നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്നത് Liverpool തന്നെയാണ്. അതേസമയം inter Milan ഉം അതുപോലെ തന്നെ Barcelona, ബൊറൂസിയ എന്നിവരൊക്കെ മോശമല്ലാത്ത പ്രകടനം നടത്തുന്നുണ്ട്. വമ്പന്മാരായ Real Madrid, Manchester City, P S G എന്നിവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടേറിയ സമയമാണ് ഇത്. പലരും പരാജയപ്പെടുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും അഞ്ച് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ ഉള്ള പവർ റാങ്കിങ് ഇപ്പോൾ ഗോൾ ഡോട്ട് കോം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് പരിശോധിക്കാം. ഇരുപത്തിനാലാം സ്ഥാനത്ത് സെൽറ്റിക്കാണ് വരുന്നത്. ഇരുപത്തിമൂന്ന് വരുന്നത് ഡൈനാമോ സാഗ്രബാണ്. അതുപോലെ തന്നെ ഇരുപത്തിരണ്ടാം സ്ഥാനത്താണ് P S G. P S ജിക്ക് ഇനി അടുത്ത ഘട്ടത്തിലേക്ക് യോഗ്യത നേടുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇരുപത്തിയൊന്നാം സ്ഥാനത്ത് ഫയനൂർദ് വരുന്നു എന്ന് പറയുമ്പോൾ സിറ്റിയെ കഴിഞ്ഞ മത്സരത്തിൽ സമനിലയിൽ തളച്ചവരാണ് അവർ. അതുപോലെ തന്നെ ഇരുപതാം സ്ഥാനത്ത് ബെൻഫിക്കയാണ് വരുന്നത്. പത്തൊൻപത് പി എസ് വി വരുന്നു. അതുപോലെ തന്നെ പതിനെട്ടാം സ്ഥാനത്ത് ബ്രസ്റ്റാണ് വരുന്നത്. പതിനേഴ് ലില്ലി വരുന്നു. പതിനാറാം സ്ഥാനത്ത് സ്പോർട്ടിംഗ് സി പി വരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഒരു വലിയ തോൽവി സ്പോർട്ടിങ്ങിന് ഏറ്റുവാങ്ങേണ്ടി വന്നു. അതുപോലെ തന്നെ പതിനഞ്ചാം സ്ഥാനത്ത് മൊണോക്കോ വരുന്നു. പതിനാലാം സ്ഥാനത്ത് ആസ്റ്റൺ വില്ല വരുന്നു. പതിമൂന്നിലാണ് യുവന്റസ് ഉള്ളത്. പന്ത്രണ്ടാം സ്ഥാനത്ത് AC Milan വരുന്നു. അതുപോലെ തന്നെ പതിനൊന്നാം സ്ഥാനത്താണ് Real Madrid ഉള്ളത്. റയൽ വളരെയധികം പിറകോട്ട് പോയിരിക്കുന്നു. കാരണം അഞ്ച് മത്സരങ്ങൾ കളിച്ചിട്ട് മൂന്നിലും അവർ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയുള്ള മത്സരങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. പത്താം സ്ഥാനത്താണ് Manchester City വരുന്നത്. നമുക്കറിയാം, സ്പോർട്ടിങ്ങിനോട് ഒരു വലിയ തോൽവി അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. അതിനുശേഷം ഫയനൂർദിനോട് അവർ സമനില വഴങ്ങി എന്നുള്ളതാണ്. ഒൻപതാം സ്ഥാനത്ത് Atletico Madrid വരുന്നു. എട്ടാം സ്ഥാനത്ത് ബയർ ലെവർക്യൂസനാണ് വരുന്നത്. ഏഴാം സ്ഥാനത്താണ് Bayern Munich ഇപ്പോൾ ഉള്ളത്. ആറാം സ്ഥാനത്തേക്കെത്താൻ ബൊറൂസിയക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് അറ്റ്ലാന്റ വരുന്നു. അതുപോലെ തന്നെ നാലാം സ്ഥാനത്താണ് Arsenal ഉള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ ഗംഭീര വിജയമാണ് സ്പോർട്ടിങ്ങിനെതിരെ അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് inter Milan വരുന്നു. സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കാൻ inter Milan കഴിയുന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് FC Barcelona വരുന്നു. ഹാൻസി Flick ഇന് കീഴിൽ മികച്ച പ്രകടനം Barcelona ഇപ്പോൾ പുറത്തെടുക്കുന്നു. ഒന്നാം സ്ഥാനത്ത് വരുന്നത് Liverpool തന്നെയാണ്. Liverpool ഇനാണ് ഏറ്റവും കൂടുതൽ കിരീട സാധ്യത. അഞ്ച് മത്സരങ്ങളിൽ അഞ്ചിലും അവർ വിജയിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ റയലിനെ അവർ പരാജയപ്പെടുത്തി. പ്രീമിയർ ലീഗിലും മികച്ച പ്രകടനമാണ് അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.